പന്ത്രണ്ടാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന്. വളരെ പ്രസിദ്ധമായ വരാവ വരാഹാവതാരമാണ് ഇനി പറയാൻ പോകുന്നത്. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താത് അദ്യാഭിമജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാത് സമഭവ ശിശുകോലരൂപീ. വിഭോ, ഹാ ഹാ കഷ്ടം, അല്ലയോ ഗുരുവായൂരപ്പ അല്ലെങ്കിൽ മഹാവിഷ്ണു, ഇത് കഷ്ടമാണ്, കഷ്ടം കഷ്ടം. അഹം ഞാൻ, പുരസ്താത് മുമ്പ്, ജലം നബിബം ജലത്തെ കുടിച്ച് വറ്റിച്ചിട്ടുണ്ട്. ബ്രഹ്മാവ് പറയാണ്, ഭഗവാനെ ഞാൻ മുമ്പ് ജലത്തെ കുടി കുടിച്ച് വറ്റിച്ചാണ് പ്രജകളെ സൃഷ്ടിക്കാൻ, ലോകം സൃഷ്ടിക്കാൻ തുടങ്ങിയത്. അദ്യാപി ഇപ്പോഴും, മഹി ഭൂമി, മജ്ജതി ജലത്തിൽ മുഴുകുന്നു. അഹം കിം കരോമി ഞാൻ എന്തു ചെയ്യട്ടെ? ഇത്തം ഇപ്രകാരം, ത്വദംഘ്രിയുഗളം നിന്തിരുവടിയുടെ പാദങ്ങളെ ശരണം യാതഹ ശരണം പ്രാപിക്കുന്നവനായ അസ്യ അദ്ദേഹത്തിൻ്റെ, നാസാപുടാത് നാസാപുടത്തിൽ നിന്ന്, ശിശുകോലരൂപി പന്നിക്കുഞ്ഞിൻ്റെ രൂപത്തിൽ ത്വം സമഭവ അങ്ങ് അവതരിച്ചു. ബ്രഹ്മാവ് ലോകമാകെ ജലമയമായിരുന്നതിൽ നിന്ന് ആ ജലത്തെ ഇല്ലാതാക്കിയാണ് വിവിധ ലോകങ്ങളെ സൃഷ്ടിച്ചത് എന്ന് മുൻ ദശകങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ വീണ്ടും ഭൂമി ജലത്തിൽ മുങ്ങിയിരിക്കുന്നു. സൃഷ്ടിക്കപ്പെടുന്ന പ്രജകൾക്ക് സ്ഥാനം വേണം, അവരെവിടെ ജീവിക്കും എന്ന, അതുകൊണ്ട് അവർക്ക് സ്ഥാനം കൊടുക്കണമേ എന്ന അഭ്യർത്ഥനയുമായി മനു വന്നിരിക്കുന്നു. ഞാൻ എന്തു ചെയ്യട്ടെ എന്ന് ബ്രഹ്മാവ് ഭഗവാനോട് ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടി എന്നോണം ഒരു അത്ഭുത സംഭവമുണ്ടായി. എന്താണത്? ബ്രഹ്മാവിൻ്റെ നാസാപുടത്തിൽ നിന്ന് നാസാദ്വാരത്തിൽ നിന്ന് ഒരു ചെറിയ ജീവി പുറത്തു വന്നു. അതിന് ഒരു പന്നി കുഞ്ഞിൻ്റെ രൂപമായിരുന്നു. അതിന് ഭഗവാൻ തന്നെയാണ് ഭഗവാൻ തന്നെയാണ് ശിശുകോല രൂപിയായി ബ്രഹ്മദേവന്റെ നാസാപുടത്തിൽ നിന്ന് ആവിർഭവിച്ചത്. അതേ വരാഹ വരാഹാവതാര അവതാര കഥ വരാഹ അവതാര കഥ ആരംഭിക്കുകയാണ്. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താത് അദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാത് സമഭവ ശിശുകോലരൂപീ.